ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ Deni Media Presents YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ മോളുടെ പിറന്നാൾ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഒരുപാട് നാളായി കാത്തിരിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് മുന്നേ ഞങ്ങൾ ചെയ്യുന്ന കുറച്ച് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റിൽ കണ്ടത് മാതിരി ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു അതിൽ, നമുക്ക് അതേമാതിരി തന്നെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. പക്ഷെ നമ്മുടെ സ്ഥലപരിമിതികൾ മൂലം നമുക്ക് ഇത്രയും ചെറിയൊരു രീതിയിൽ മാത്രമേ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചുള്ളൂ.
സ്തുതി യേശുവേ ആരാധന. പരിശുദ്ധാത്മാ സ്തോത്രം. എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. സ്തുതിയും പുകഴ്ചയും ആരാധനയും സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസത്തെ കുഞ്ഞാവെ സമർപ്പിക്കുന്നു. birthday ആഘോഷിക്കുന്ന കുഞ്ഞാവെ സമർപ്പിക്കുന്നു.
തമ്പുരാനമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
Birthday to you.
എല്ലാവരും കുടിക്കണം.
Happy birthday to you.
എല്ലാവരും കുടിച്ച് നോക്ക്.
Happy birthday, dear Denisa.
വായിന്റെ സൗണ്ട് കേൾക്കണം. എല്ലാവരും കുടിച്ചാൽ മതി.
Happy birthday to you.
ഇതൊക്കെ കൊച്ചു നോക്ക്, എത്ര സൗണ്ട് കേൾക്കണം. എല്ലാവരും കുടിക്കണം.
ഏ
Okay, ഇനി കുഞ്ഞാവയ്ക്ക് എല്ലാവരും ഓരോ പീസ് കൊടുക്ക്.
അവര് കമ്പി പൊട്ടിക്കുന്നുണ്ട്.
ചെറിയ നുള്ളി കൊടുത്താൽ മതി, പിന്നെ കട്ട് ചെയ്ത് കൊടുക്കാം.
എന്നോട് വന്നിട്ട് കോല് വെച്ചില്ലേ?
ജസ്റ്റ് നുള്ളി നുള്ളി കൊടുക്കും.
കോല് വെച്ച് പറഞ്ഞില്ലേ, അതൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് അവര് വളച്ചിട്ട്.
ചെറിയ നുള്ളി നുള്ളി. അതെ, വെയിറ്റ്, ഞാൻ പറഞ്ഞുതരാം.
തക്കു കൊടുക്കടാ. ഷേ.
ചേട്ടൻ എന്ന നിലയ്ക്ക് ഉത്തരവാദിത്തം എനിക്ക്
എന്തേലൊക്കെ കൊടുക്ക്.
കിട്ടിയ നീ
കുഞ്ഞാവല്ലേ?
ആ നീ റോയ്സ് കൊടുക്ക്, റോഷിൽ കൊടുക്ക്.
തക്കു തക്കു ഒന്നും ഇങ്ങോട്ട് നിക്കടാ.
തക്കൊന്ന് സൈഡ് കൊടുക്ക.
ഏയ്.
അവനെടുത്തിട്ട് അവളെ കൊണ്ട് പഠിപ്പിച്ചരാ.
പൊന്ന ചേച്ചിക്ക് എടുത്ത് കൊടുക്കണം കേട്ടോ.
തൊത്തു തൊത്തു റോയ്സ റോയ്സ, ആ തൊത്ത് ചെറുക്കൻ ഫ്രണ്ടിൽ കൊണ്ടുവന്നു.
ചേച്ചിക്ക് എടുത്ത് കൊടുക്ക്.
ആ, എനിക്ക് തോന്നിയത്
ഞാൻ ചെറിയ കുഞ്ഞാ.
കുഞ്ഞാവ് ഒരു കുഞ്ഞാവ്, ഒരു കുഞ്ഞ പീസ് എടുത്തേ.
ആ നീ തന്നെ എടുത്ത് കൊടുക്ക.
ഒരു കുഞ്ഞ പീസ്, കുഞ്ഞ പീസ്.
അവളുടെ കയ്യിൽ കൊടുത്താൽ മതി.
അത് വിളിച്ചേ. ആ ചേച്ചിയുടെ വായിൽ വെച്ചാ, ചേച്ചിയുടെ വായില, ചേച്ചിയുടെ വായില.
ഡേയ് ഡേയ് ഡേയ്.
Thank you. കുഞ്ഞ പീസ് വാവയുടെ വായിൽ വെച്ചെടുത്തേ.
അവിടെ മാറി അങ്ങോട്ട്.
വായിൽ വെച്ചെടുത്തു, വായിൽ. ആ വായിൽ, കുഞ്ഞു വാവയുടെ വായിൽ, വായ.
ആ മൂലയിലിട്.
ആ.
നീ പൊന്നു പൊന്നു ഡേ.
അങ്ങനെ cake മുറി സെക്ഷനൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു family വൈസായിട്ട് cake കൊടുക്കുകയാണ് മോൾക്ക്. പിന്നെ മാർച്ച് 19-നാണ് കേട്ടോ മോളുടെ birthday വരുന്നത്. അന്ന് തൊട്ട് ഇന്ന്, അതായത് കഴിഞ്ഞ വർഷം മാർച്ച് 19-ന് അവൾക്ക് ഒട്ടും വയ്യാതെ ആയതുകൊണ്ടാണ് ചെറിയ രീതിയിൽ പോലും നമുക്കൊന്നും സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതിൻ്റെ വിഷമം ആ ഒരു വർഷം അവൾ വെയിറ്റ് ചെയ്തു. കലണ്ടറിൽ അന്ന് തൊട്ട് ഇന്ന് വരെ അവൾ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എൻ്റെ birthday ദിവസത്തിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട്. എന്ത് ചോദിച്ചാലും അവൾ പറയും എൻ്റെ birthday നല്ലോണം ആഘോഷിക്കണം ഇപ്രാവശ്യം, എന്ത് ഗിഫ്റ്റാണ് വേണ്ടത്, എനിക്ക് ഗിഫ്റ്റൊന്നും വേണ്ട, എനിക്ക് birthday സെലിബ്രേറ്റ് ചെയ്യണം. അങ്ങനെയാണ് മുപ്പളയാൾ സജഷൻ പറയാം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒട്ടും കുറച്ചില്ല ഇപ്രാവശ്യത്തെ അവളുടെ birthday അടിപൊളിയായിട്ടാണ് കേട്ടോ സെലിബ്രേറ്റ് ചെയ്തത്. ഈ കേക്കും അവളുടെ ചോയ്സായിരുന്നു. യൂണിക്കോൺ അക്കാദമി എന്നുള്ള cake തന്നെ വേണമെന്നാണ് അവൾ സെലക്ട് ചെയ്തിട്ടുള്ളത്, ഡിസൈനും. അപ്പോൾ അതുപോലെ തന്നെ നല്ലൊരു cake ഉണ്ടാക്കി കൊടുക്കാനായിട്ട് എനിക്കും സാധിച്ചു. മാത്രമല്ല ഇതിൻ്റെ ഉള്ളിലത്തെ ഫ്ലേവർ വരുന്നത് വാനിലയായിരുന്നു. അത് അവളുടെ ഇഷ്ടപ്പെട്ട ഫ്ലേവറാണ്. അപ്പോൾ അത് മാത്രമല്ല പിങ്കാണ് അവളുടെ ഏറ്റവും ഫേവറേറ്റ് കളറ്, പിങ്കും പർപ്പിളും. അപ്പോൾ അതൊക്കെ മിക്സ് ചെയ്ത് അടിപൊളി കേക്കാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ടേസ്റ്റ് വൈസ് ആണെങ്കിൽ അടിപൊളിയായിരുന്നു. കഴിച്ചവരൊക്കെ സൂപ്പർ അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അയ്വാ.
ബേബിക്ക് കിട്ടിയില്ലല്ലേ? Sorry baby. Okay.
അതിനെന്നെ അടുത്ത് പോയി നിന്നിട്ടുണ്ട്. ഓക്കെ, അത് ഇപ്പൊ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചു കൊടുത്താൽ മതി. ഏതാ?
അപ്പൊ ഒന്ന് മാറി നിൽക്ക്.
ഭക്ഷണം കഴിച്ചു കൊടുത്താൽ അതിപ്പോ കട്ട് ചെയ്യണത് മൊത്തം.
ഭക്ഷണം കഴിച്ചിട്ട് കൊടുക്കാം. എന്താ വേണ്ടത്? തൈരും മുളകും. വാ, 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 വാ. ഇത് ചേച്ചിക്ക് കൊടുക്ക്, ചേച്ചിക്ക് കൊടുക്കും. ചേച്ചിക്ക്, ചേച്ചിക്ക്, ചേച്ചിക്ക്. ആ ചേച്ചിക്ക്, ഇതാ ചേച്ചിക്ക്.
എല്ലാവരും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊടുക്കുന്ന ഗിഫ്റ്റിൻ്റെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൊടുത്ത ഗിഫ്റ്റ് സെയിം കളറ്, ഒരു വ്യത്യാസവുമില്ല. കാരണം പിങ്കാണ് അവളുടെ ഇഷ്ടപ്പെട്ട കളറെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവരും കൊടുക്കുന്ന ഗിഫ്റ്റ് ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. അടിപൊളി ഗിഫ്റ്റുകളായിരുന്നു എല്ലാം. അത് നമുക്ക് അൺബോക്സ് ചെയ്യുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് കിടക്കാം. നെക്സ്റ്റ് സെക്ഷൻ food സെക്ഷൻ ആയിരുന്നു. അപ്പോൾ ഉണ്ടാക്കിയ ഫുഡുകളെല്ലാം ഇപ്രാവശ്യം വെറൈറ്റി ആയിരുന്നു. കാരണം എല്ലാ പ്രാവശ്യവും നമ്മൾ ചോറ് ഒന്നെങ്കിൽ ബിരിയാണി ഇതൊക്കെയാണ് സെലക്ട് ചെയ്യാറുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഒരു വെറൈറ്റി കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട donut, cream bun, noodles, pizza, ഇത് ഇങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്, പപ്സ് ഇതൊക്കെ ആണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എല്ലാം രണ്ട് തരം വെജും നോൺ വെജും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
I wow.
Yo, yo.
Photo.
Open.
സ്റ്റിക്കറും കൂടി ഉണ്ട് അതിൻ്റെ അകത്ത്. അതിൻ്റെ അകത്ത് സ്റ്റിക്കർ ഉണ്ട്, അത് അതിൻ്റെ അകത്ത് പോയി. കുഞ്ഞു, ഇപ്പൊ പൊളിക്കില്ല സ്റ്റിക്കർ ഉണ്ട് അതിൻ്റെ അകത്ത്. സ്റ്റിക്കർ ഒരു ഫുള്ള്.
കുഞ്ഞാ, അതിന്റെ അകത്ത് സ്റ്റിക്കർ.
പാക്കറ്റിന്റെ അകത്ത് sticker.
Hello, hello, hello.
കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ അതിൽ വെക്കും.
ഓയ് ഓയ് ഓയ്. അപ്പൊ ഇങ്ങോട്ട് മാറി നിക്കടി.
One more thing. One more thing.
Show wow.
ഇനി സത്യം പറ, ഇഷ്ടായ?
Yes, I like it.
Haya select ചെയ്തത്.
കുഞ്ഞു സ്റ്റിക്കർ എടുത്തോ മോനെ, അല്ലെങ്കിൽ അത്
ആ സ്റ്റിക്കർ ഒക്കെ എടുത്ത് അത് അങ്ങനെ കവറിലിട്ട്.
വെയിറ്റ് ചെയ്യാ അപ്പോ.
അത് കൊടുക്കുക. അങ്ങനെ ഇട്ട്.
അതൊക്കെ അവിടെ പൊട്ടിച്ചോളൂ. പൊട്ടിക്കല്ലേപ്പാ.
സാധിക്കുന്നില്ല.
അതൊക്കെ അങ്കിൾ കണ്ടുപിടിച്ചോളൂ എങ്ങനെയെന്ന്.
ഒക്കെ എടുത്തേക്ക്.
ആ ഓക്കെ.
ഇത് വെല്ലിപ്പടിയാ.
Yes.
ആ.
Wow.
Chocolate, let me throw it. What is that? There's something else. Oh, that's enough, no? And
ഞാനത് വാങ്ങിക്കൊടുക്കണം.
അപ്പൊ അതിൽ മൂന്ന് കവറുണ്ടല്ലോ.
അപ്പൊ ആ വാ നമ്മളാണ് വാ.
അതിന്റെ കയ്യിലുള്ള അരിയില്ലടോ.
അമ്മ കുട്ടി കുറച്ചും കൂടി ഇപ്പുറത്തേക്ക് മാറി നിന്നിട്ടൊന്ന് തിരിയോ? അപ്പൊ ഇങ്ങോട്ട് മാറി നിക്കടി ചക്കി ചക്കി.
അപ്പൊ അതിന് മൂന്ന് കവറുണ്ടല്ലോ.
ആ ഒന്ന് ഞങ്ങളും ഒന്ന്. അപ്പൊ അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കേ. നമ്മളീ
വാ.
ആ ഞങ്ങളും എടുക്കാൻ നന്നായിരുന്നത്.
ഇതെന്തിനാ ഇവിടുത്തെ? നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ.
അല്ലേ?
വാ.
അപ്പോ അപ്പോ ഈ കുരുട്ടനെ കൊണ്ട് തോറ്റി.
പിന്നെ അവിടെ
നീ തുറന്നോ?
അച്ഛൻ വിചാരിക്കുന്ന എന്നെ പറയിപ്പിക്കാനായിട്ട് അവള് ഇറങ്ങിയിട്ടുണ്ട്.
അടി എന്റെ അടുത്ത് കിട്ടൂട്ടോ, ഇവിടെ നിന്ന് അടി കിട്ടും.
ഒതുങ്ങി ഒതുങ്ങിയിരിക്കി ഒതുങ്ങിയിരിക്കി.
ശോ.
ആ, ചോറ് ചോറ് ചോറ്.
അത് ഞങ്ങളുടെ കേട്ടോ, ഇത് ഞങ്ങളുടെയാ.
നിങ്ങടെ ആ, സൂപ്പർ സൂപ്പർ.
ഒരു പിങ്ക് മയല്ലേ?
മയലേ.
എല്ലാവർക്കും അറിയാം കുഞ്ഞൂസിന്റെ ഫേവറേറ്റ് കളർ പിങ്കാണ്.
ആ.
ആ, സാമ്പാറായിട്ടുണ്ട്, ഒന്ന് മാറി.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ പിറന്നാൾ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അതുമാത്രമല്ല, ഞങ്ങൾക്ക് ഗിഫ്റ്റ് തന്ന എല്ലാവരുടെയും ഗിഫ്റ്റ് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. Thank you so much. അതുപോലെ തന്നെ ഫോൺ വഴി ഒരുപാട് പേര് വിഷസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അവരോടും thank you, thank you so much. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ നിന്ന് അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye bye.